വെള്ളത്തിൽ അകപ്പെട്ട് തൊമ്മൻകുത്ത് നിവാസികൾ. കനത്ത മഴയിൽ തൊമ്മൻകുത്ത് പാലത്തിൽ വെള്ളം കയറിയതാണ് പ്രദേശവാസികൾക്ക് ദുരിതമായത്. ഇതിന് സമീപമുള്ള മണ്ണുക്കാട് ചപ്പാത്തിൽ വെള്ളം ഉയർന്നതിനെ തുടർന്ന് ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയവരെ തൊടുപുഴ ഫയർഫോഴ്സ് സംഘമാണ് മറുകരയിൽ എത്തിച്ചത്.
വെള്ളക്കെട്ട് മൂലം ദുരിതം തുടങ്ങിയിട്ട് വർഷം പലത് പിന്നിട്ടിട്ടും അധികൃതർ കണ്ടമട്ട് നടിക്കാത്തത് തൊമ്മൻകുത്ത് നിവാസികൾക്ക് ഒരിക്കൽ കൂടി ദുരിതമായിരിക്കുകയാണ്. കരിമണ്ണൂർ, ഉടുമ്പന്നൂർ പഞ്ചായത്തുകളിലായുള്ള തൊമ്മൻകുത്ത്, മണ്ണൂക്കാട് എന്നീ സ്ഥലങ്ങളാണ് മഴക്കെടുതിയിൽ വലയുന്നത്. തിങ്കളാഴ്ച മുതൽ തുടങ്ങിയ കനത്ത മഴയിൽ തൊമ്മൻകുത്ത് പാലത്തിൽ വെള്ളം കയറിയതോടെയാണ് ഇവരുടെ ദുരിതം വീണ്ടും ആരംഭിച്ചത്. പാലം തൊമ്മൻകുത്തിൽ നിന്നും വേളൂർ പുഴയിൽ നിന്നും അടക്കം എത്തുന്ന വെള്ളത്താൽ നിറഞ്ഞതോടെ ഇവരുടെ യാത്രാ ദുരിതവും തുടങ്ങി. എന്നാൽ ഇന്ന് സംഭവിച്ചത് ഏറെ ശോചനീയമായ അവസ്ഥയായിരുന്നു. മണ്ണൂക്കാട് നിവാസിയായ നോമ്പ്രയിൽ പാലൻ എന്നയാൾ മരണപ്പെട്ടതോടെ പരേതന്റെ വീട്ടിൽ എത്തുവാനാകാതെ നാട്ടുകാരും ബന്ധുക്കളും അടക്കം കുടുങ്ങി. ഈ പ്രദേശത്തേക്കുള്ള മണ്ണൂക്കാട് ചപ്പാത്ത് വെള്ളത്താൽ നിറഞ്ഞതാണ് ഇവർ കുടുങ്ങാൻ കാരണം. തുടർന്ന് തൊടുപുഴയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തി ചടങ്ങിനായി എത്തിയ പരികർമ്മി അടക്കം മുഴുവൻ ബന്ധുക്കളെയും നാട്ടുകാരെയും ബോട്ടിൽ മറുകരയിൽ എത്തിക്കുകയായിരുന്നു.
ഞങ്ങൾ തൊടുപുഴ ഫയർഫോഴ്സിന്റെ ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ് ഇങ്ങനെ ഒരു ശവസംസ്കാര ചടങ്ങിൽ ആളുകളെ കർമ്മിയെ എത്തിക്കുക ഉള്ള സേവനം ചെയ്യുക എന്നത്. നോമ്പയിൽ പാലൻ എന്നയാളാണ് മരണപ്പെട്ടതായിട്ട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചതിനെ തുടർന്ന് ഈ കർമ്മിയെയും ബന്ധുക്കളെയും വിവിധ സ്ഥലങ്ങളിൽ വന്ന ബന്ധുക്കളെയും എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളോട് സ്കൂബ ടീമിന്റെ സേവനം ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് ഞങ്ങൾ ഉച്ചയ്ക്ക് 1 മണിക്ക് ഇവിടെ എത്തുകയും 1:30-യോടുകൂടി എത്തിച്ചേർന്ന ഈ കർമ്മിയെയും ബന്ധുക്കളെയും അക്കരെ എത്തിക്കുകയും ഒരു 50-ഓളം ആളുകളെ ഇപ്പോൾ അക്കരെ എത്തിച്ചു. ഇപ്പോൾ ഏകദേശം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇത്രയും പേരെ അക്കരെ എത്തിച്ച് അവർ ചടങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സമീപത്തെ തൊമ്മൻകുത്ത് പാലത്തിൽ വെള്ളം ഉയരുമ്പോഴാണ് മണ്ണൂക്കാട് ചപ്പാത്തിൽ വെള്ളം കയറുന്നത്. പാലം ഉയർത്തിപ്പണിതാൽ തീരാവുന്ന പ്രശ്നമാണെങ്കിലും ഈ വിഷയം അധികൃതർ അവഗണിക്കുന്നതായാണ് നാട്ടുകാരുടെയും പരാതി. തൊമ്മൻകുത്തിൽ നിന്നും നാരങ്ങാനം വഴി മുണ്ടൻമുടിയിലെത്തി ആലപ്പുഴ മധുര സംസ്ഥാന പാതയുമായി സന്ധിക്കുന്ന നെയ്യശ്ശേരി തോക്കുമ്പൻ റോഡ് നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാമെന്നിരിക്കെ വനംവകുപ്പ് ഉയർത്തുന്ന തടസ്സങ്ങൾ തൊമ്മൻകുത്തുകാർക്കാണ് ഏറെ വിനയാകുന്നത്. ഈ വിഷയത്തിൽ അധികൃതർ അലംഭാവം വെടിഞ്ഞ് എത്രയും വേഗം സത്വരമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Thommankuthu.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities.
Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.